നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങാൻ പോലും തയ്യാറായി സി പി ഐ നിൽക്കുകയാണ്. ഇത് ഇടതുപക്ഷത്ത് വലിയ രീതിയിലുള്ള കോളിളക്കം തന്നെയാണ് ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ചും സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർ എപ്പോഴും കോൺഗ്രസിനെ പൊതുശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോരാട്ടം നടത്തുന്നവരാണ്. വാസ്തവത്തിൽ ബി ജെ പിയുമായി ചേർന്ന് തൃശ്ശൂരിൽ നടത്തിയ കോലാഹലങ്ങൾ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ ഒരു കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുമായുള്ള ഡീൽ തന്നെയായിരുന്നു അത് എന്ന് പകലുപോലെ വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നത്. എന്നാൽ സി പി ഐ തൃശ്ശൂരിലെ തോൽവിക്കുള്ള മറുപടിയല്ല. മുന്നണിയിൽ സി പി ഐയെ തഴയുകയും സി പി ഐയെ ആവശ്യം കഴിഞ്ഞ് കരിവേപ്പില പോലെ എടുത്ത് കളയുകയും ചെയ്യുന്ന സി പി എം മനോഭാവത്തിന് കൊടുക്കേണ്ട തിരിച്ചടിയെ പറ്റിയാണ് കൃത്യമായി പറയുന്നത്. കോൺഗ്രസ് സി പി ഐയുടെ കൂടെ തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നത്, കേരളത്തിൽ ഒഴികെ മറ്റെല്ലായിടങ്ങളിലും. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ഇനി സി പി ഐക്ക് കോൺഗ്രസിനെ എതിർക്കേണ്ട ആവശ്യകത ഏറുന്നില്ല. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ സി പി ഐ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ സി പി ഐയുടെ സീറ്റാണത്. ആ കോട്ടയിലേക്ക് മറ്റാരും ഇടിച്ചു കയറി ആളാവാൻ നോക്കണ്ട എന്ന് കൃത്യമായി താക്കീത് നൽകിയിരിക്കുകയാണ്. ഇതോടുകൂടി പ്രിയങ്കയുടെ വിജയം പത്തിരട്ടി മാറ്റുള്ളതാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ആകെ എതിർക്കാൻ പോകുന്നത് സംഘികൾ മാത്രമെന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ സംഘപരിവാറിൻ്റെ ഒരു കുരുട്ടുബുദ്ധിയും ഇവിടെ തെരഞ്ഞെടുപ്പിൽ ചിലവാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിൽ മാത്രമല്ല, സി പി ഐക്ക് കോൺഗ്രസുമായി കൃത്യമായി എല്ലായിടത്തും ബാന്ധവം ഉണ്ടാക്കേണ്ടതിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വരെ ചർച്ചയാവുകയാണ്. അതിന് കാരണമാകുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും മൂല്യച്യുതി വരാത്ത ഒരേ ഒരു പ്രസ്ഥാനം സി പി ഐ തന്നെയാണെന്ന് കൃത്യമായിട്ടുള്ള നിരീക്ഷണബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. മാർക്സിസ്റ്റ് ചിന്താഗതി എല്ലാം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് രാഷ്ട്രീയപരമായി ജീർണിതപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ പൂർണ്ണമായും ഇടതുപക്ഷക്കാർ എന്ന് പറയാൻ പോലും കഴിയുന്നില്ല. എന്നാൽ സി പി ഐ അങ്ങനെയല്ല. കാലത്തിനൊത്ത് മാറുന്ന രീതി മാത്രമല്ല അവർ അവലംബിക്കുന്നത്. അവരുടെ മൂല്യച്യുതി നഷ്ടപ്പെടാതെ തന്നെ ഇന്നിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല രീതിയിലുള്ള അവബോധമുണ്ട്. കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കേണ്ടത് ഈ രാജ്യത്തെ രക്ഷിക്കാൻ, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള അവകാശം തന്നെയെന്ന് ഡി രാജ തന്നെ പറയുന്നുണ്ട്.
ആനി രാജ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, താൻ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നില്ല എന്ന് പറയാൻ കാരണം കൃത്യമാണ്. സി പി ഐയുടെ സീറ്റാണ് ഇടതുപക്ഷ കോട്ടയിൽ സി പി ഐക്ക് അവകാശപ്പെട്ട സീറ്റ്. എന്നാലും സി പി ഐ എടുക്കുന്ന തീരുമാനം എൽ ഡി എഫ് അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. അതല്ലാതെ തന്നിഷ്ടത്തിന് മുന്നണി സംവിധാനത്തിൻ്റെ എല്ലാ മര്യാദകളും ലംഘിച്ചാൽ സി പി ഐക്ക് കൃത്യമായി ആ തീരുമാനമെടുക്കാൻ കഴിയും. അത് സി പി എമ്മിന് ചിലപ്പോൾ താങ്ങിയെന്ന് വരത്തില്ല. താങ്ങാൻ കഴിയാവുന്നതിനും അപ്പുറത്തേക്ക് നൽകാനുള്ള പ്രഹരശേഷി ഇപ്പോഴും സി പി ഐക്ക് ഉണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.